പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ 1200 ധനുമാസം 7-ാം തീയതി, അതായത് 2024 ഡിസംബർ 22-ാം തീയതി രവിവാരം ഞായറാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളും നല്ല മുഹൂർത്തങ്ങളും ഒക്കെ തന്നെയാണ്. നാളെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:42-നും അസ്തമയം വൈകിട്ട് 6:05-നുമാകുന്നു. നാളത്തെ രാഹുകാലം ഞായറാഴ്ച 4:30 മുതൽ 6 മണിവരെയുള്ള സമയമാകുന്നു. അതിനാൽ പ്രാദേശിക സൂര്യോദയ പ്രകാരം രാഹുകാലം വൈകിട്ട് 5:12 മുതൽ 6:42 വരെയുള്ള സമയമായി നാം കണക്കാക്കേണ്ടതാണ്. നാളത്തെ നക്ഷത്രം ഉത്തര നക്ഷത്രമാകുന്നു. ഉത്തര നക്ഷത്രത്തിന് വളരെയധികം ഒരു പ്രാധാന്യമുണ്ട്. കാരണം ഞായറാഴ്ചയും ഉത്തര നക്ഷത്രവുമാണ്. ഉത്തര നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം ശിവനാകുന്നു, സൂര്യനാകുന്നു. കാർത്തിക ഉത്തരം ഉത്രാടം ഈ നക്ഷത്രത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹം സൂര്യനാകുന്നു. അർക്കശംഭുഹു, സൂര്യനെ കൊണ്ടാണ് നാം ശിവനെ ചിന്തിക്കേണ്ടത്. അതിനാൽ നാളത്തെ ദിനം നിങ്ങൾക്ക് ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. അതേ രീതിയിൽ ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം. നിർബന്ധമായും നാളത്തെ ദിനത്തിൽ നിങ്ങൾക്ക് ശിവക്ഷേത്ര ദർശനം ചെയ്യുക. കൂളമാല, ജലധാര, അല്ലെങ്കിൽ രോഗികളായവർക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ചെറിയ മക്കൾക്ക് ശാരീരികമായ ക്ലേശങ്ങൾ പരിഹരിക്കാൻ കറുക ഹോമം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. നാളത്തെ തിഥി സപ്തമി തിഥിയാകുന്നു. കറുത്തപക്ഷത്തിലെ സപ്തമിയാണെങ്കിലും പ്രായണ കുറച്ചുകൂടി ഗുണകരമാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ അഷ്ടമി മുതൽ ചന്ദ്രൻ വളരെ ദുർബലമാണ്. നാളത്തെ നക്ഷത്രവും ഉത്തര നക്ഷത്രം ഉത്തരത്രയമാണ്. ഉത്തരം, ഉത്രാടം, ഉത്രട്ടാതി എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം വിനിയോഗിക്കുന്നു. അതൊരു യാത്രയായാലും വിവാഹ തീരുമാനങ്ങളായാലും വിവാഹത്തിന് ക്ഷണനം മുതലായ കർമ്മങ്ങളായാലും നമുക്ക് ഏറ്റവും അനുകൂലമായ ദിവസമാകുന്നു നാളെ ഞായറാഴ്ചത്തെ ഉത്രം നക്ഷത്രം. പലപ്പോഴും ഞായറാഴ്ച ശുഭകാര്യങ്ങൾക്ക് പലരും സ്വീകരിക്കാറില്ല. എങ്കിലും ജ്യോതിശാസ്ത്രപ്രകാരം സൂര്യൻ സാത്വിക ഗ്രഹമാണ്. അതിനാൽ നമുക്ക് ധൈര്യപൂർവ്വം എല്ലാ കർമ്മങ്ങളും നല്ല മുഹൂർത്തം നോക്കി ചെയ്യാവുന്നതാണ്. നാളത്തെ മുഹൂർത്തവും നിങ്ങൾ ശ്രദ്ധിക്കുക. നാളെ കാലത്ത് 8:15 മുതൽ നമുക്ക് 11 മണിവരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കുമായി നിങ്ങൾക്ക് വിനിയോഗിക്കാം. അത് യാത്രയായാലും വിവാഹ വിഷയമായാലും അല്ലെങ്കിൽ ബന്ധുക്കളുമായി ബന്ധപ്പെടുന്ന നല്ല സഞ്ചാര വിഷയമായാലും ഒത്തുചേരലായാലും ഒക്കെ തന്നെ നാളത്തെ ദിനം വളരെ അനുകൂലമാണ്. ഞാൻ സൂചിപ്പിച്ചു, ക്ഷേത്ര ദർശനം ചെയ്യുക, ശിവനെ ഭജിക്കുക. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണയതാരം പ്രണതോസ്മി സദാശിവമെന്ന അതിശക്തമായ ശൈവമന്ത്രം നിങ്ങൾക്ക് എപ്പോഴും തുണയാകട്ടെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.